ഇവിടെ നമ്മുടെ നാടിൻ്റെ പൊതു സമീപനം നേരത്തെ പ്രവാസി സഹോദരങ്ങൾ പ്രവാസികളായ സാഹചര്യമുണ്ട്. അവരവിടെ എത്തിയതിന് ശേഷം കുടുംബത്തിലേക്ക് അയക്കുന്ന കാശുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായി നാടിന് സാമ്പത്തികമായി പിന്തുണ നൽകുന്ന നല്ല വിഭാഗം എന്ന നിലക്കാണ് പ്രവാസികളെ നേരത്തെ കണ്ടിരുന്നത്. പക്ഷേ അത്തരമൊരു മേഖലയിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതല്ല എന്ന ബോധ്യത്തോടെ തന്നെയാണ് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വിവിധ മേഖലകളിലുള്ള അതിപ്രശസ്തരായ വ്യക്തിത്വങ്ങളുടെ സഹായം നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് വിവിധ മേഖലകളിൽ ആവശ്യമാണ് എന്ന തിരിച്ചറിവോടെ രണ്ടായിരത്തി പതിനാറിന് ശേഷം സംസ്ഥാന സർക്കാർ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. ഇവിടെ കേരളത്തിൻ്റെ വിജ്ഞാന മേഖലയിലടക്കം പ്രവാസി സമൂഹത്തിൻ്റെ പ്രാവീണ്യത്തിനും നൈപുണ്യത്തിനും പ്രാഗൽഭ്യത്തിനും വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നാണ് കേരളം കാണുന്നത്. അതോടൊപ്പം നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ രാജ്യത്തിന് നൽകുന്ന വലിയ സംഭാവനയുണ്ട്. അത് രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരത്തിൽ വലിയ സംഭാവനയാണ് പ്രവാസി സഹോദരങ്ങൾ നൽകുന്നത്. അത്തരമൊരു വിഭാഗമാകുമ്പോൾ സ്വാഭാവികമായും രാജ്യത്തിനും ആ വിഭാഗത്തോട് പ്രത്യേക കടപ്പാടുണ്ടാകേണ്ടതാണ്. ഇപ്പോൾ വിദേശ നാണ്യശേഖരത്തിന് സഹായിക്കുന്ന സ്ഥാപനങ്ങളോട് നമ്മുടെ രാജ്യം കാണിക്കുന്ന ഉദാരമായ സമീപനമുണ്ട്. അതിലൊരു തെറ്റുമില്ല, ആവശ്യമാണ്. ആ സമീപനത്തിന് എല്ലാ രീതിയിലും അർഹതയുള്ളവരാണ് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ. കേരളത്തിനതിൽ സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഈ സഭ യാഥാർത്ഥ്യമായത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഭാവി എങ്ങനെ വേണം എന്ന കാര്യത്തിൽ ഒട്ടേറെ അഭിപ്രായങ്ങൾ ലോക കേരള സഭ രൂപം കൊണ്ടതിന് ശേഷം പ്രവാസി സഹോദരങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. നല്ല ഒട്ടേറെ നിർദ്ദേശങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുമുണ്ട്. പ്രവാസികൾക്ക് സഹകരിക്കാൻ കഴിയുന്ന മേഖലകൾ കണ്ടെത്തിക്കൊടുക്കാൻ സർക്കാരിനും കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരമൊരു പരസ്പര ബന്ധം, അതിൻ്റെ ഭാഗമായുള്ള സംവാദങ്ങൾക്ക് വേദിയൊരുക്കുന്ന ഒരു ജനാധിപത്യ വേദി, ഇതെല്ലാമാണ് ലോക കേരള സഭയിലൂടെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. അത് എത്രമാത്രം ഗുണകരമായി എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നിങ്ങളെല്ലാവരുടെയും അനുഭവത്തിലുള്ളതാണ്. ലോക കേരള സഭാ അംഗം എന്നത് ഇന്ന് പൊതുവെ നമ്മുടെ ലോകത്ത് മലയാളി സഹോദരങ്ങൾ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ആ നിലയിലേക്ക് ഉയർന്നു വരാൻ ഈ സഭക്ക് കഴിഞ്ഞു എന്നതാണ് വസ്തുത.